കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്. ബേസിലിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് പൃഥ്വിരാജ് ഹ്യൂമർ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. നല്ല അടിപൊളി പടമാണ്, എല്ലാവരും വന്നിട്ട് കാണും.
കിടിലൻ പടം, മേക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല. കല്യാണമൊക്കെ എടുത്തേക്കണ രീതിയും കാര്യമൊക്കെ സെറ്റാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല, അത്ര അടിപൊളി സെറ്റും കാര്യങ്ങളും. എന്താ പറയുക, കുറേ നാൾക്ക് ശേഷം കുറേ ചിരിച്ച് ഫുൾ കയ്യടിയും ബഹളമായിരുന്നു. കുറേ ഗൂസ് ബം മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. ഒരു നിമിഷം പോലും ചിരി നിർത്തിയിട്ടില്ല. പിന്നെ ഫുൾ കയ്യടിയും കാര്യവും. രണ്ടുപേരും സ്കോർ ചെയ്യുന്നത്, പക്ഷെ പൃഥ്വിരാജിൻ്റെ അഴിഞ്ഞാട്ടമാണ്. പടം മൊത്തം അടിപൊളിയാണ്.
ഇതിൽ അവരാ ഡാൻസ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. പിന്നെ ബേസിലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും കോമ്പോ അതെന്താ പറയുക, ഇത്രയും വൈബായിട്ട് വരുമെന്ന് ഓർത്തില്ല. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടർ കോമ്പോസ്. അളിയൻ വാസ് അളിയൻ സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് തരികിട അളിയന്മാർ കൊള്ളാം, കാണാം. ഫാമിലിക്ക് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. എന്താ പറയുക, ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രസമുണ്ട് കാണാൻ. സദ്യ രാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ, സത്യം.
ഉഷാറാണ്. ബേസിൽ ചേട്ടനാണെങ്കിലും രാജേട്ടനാണെങ്കിലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെ ഒരു കോമ്പോ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നല്ല തമാശകൾ വരുന്നുണ്ട്. നമുക്ക് സിനിമ തുടക്കം മുതൽ അവസാനം മുതൽ എൻഗേജ്ഡ് ആണ്. ഫാമിലിക്ക് പറ്റിയ മൂവിയാണ്. അപ്പൊ കാണാത്തവർ സിനിമ പോയി കാണുക.
റിവ്യൂവും കണ്ട് എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇരുന്ന് കണ്ടത്. ഓഡിയൻസിൻ്റെ അടുത്തിരുന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീല് വേറൊരു ഫീലാണ്. റിവ്യൂവിനകത്ത് ഞങ്ങൾ 5 പേര് കണ്ടതാണ്. ഭയങ്കര ഭയങ്കര അടിപൊളിയായി.
ഭയങ്കര നിങ്ങൾ കാണുമ്പോൾ
ബേസിൽ ഷൂട്ടിലാണ്, ശ്രാവമ്പൂട്ടിന്റെ ഷൂട്ടിലാണ്.
എന്തായാലും കാണും കാരണം രാജുവേട്ടന്റെയും ബേസിലിന്റെയും പരിപാടി ഭയങ്കര ഭയങ്കര ഫ്രഷ് പരിപാടിയാണല്ലോ.
നിങ്ങളെല്ലാവരും കാണുക.
അത് ഭയങ്കര രസമായിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഓഡിയൻസിന് എന്തായാലും ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഷൂട്ട് കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് നമുക്കിത് വർക്കായിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കാണാത്തവർക്ക് തിയേറ്ററിൽ വരുമ്പോൾ ഭയങ്കര പരിപാടിയായിരിക്കും.
മ്യൂസിക്കിനൊരു വലിയ പ്രാധാന്യമുണ്ട് ഈ പടത്തിൽ. അത് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അത് മനസ്സിലാകത്തുള്ളൂ. എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
അമ്പലനടയിലെ പടം അതൊരു ഫുൾ കോമഡി എന്റർടൈനറായിട്ട് ഫീൽ ചെയ്തത്. അതായത് പെർഫോമൻസ് വെച്ചായാലും എന്തായാലും ഒരു രസമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് കണ്ടിരിക്കാവുന്ന ഒരു പടം, അങ്ങനെ വേണം പറയാം. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറഞ്ഞാൽ ബേസിൽ, അതേപോലെ തന്നെ പൃഥ്വിരാജ്, പിന്നെ നിഖില, പിന്നെ അനശ്വര, ഇവർ 3-4 പേരാണ് നല്ല രസമായിട്ട് ചെയ്തേക്കുന്നത്. എന്തായാലും കൊള്ളാം. അത് ത്രൂ ഔട്ട് നമുക്ക് കോമഡി എന്റർടൈനറായിട്ടാണ് ഫീൽ ചെയ്തേക്കുന്നത്. എന്തായാലും കൊള്ളാം, കൊടുക്കണ കാശിന് മുതൽ. ആ കോമഡി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ, കോമഡി മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു ഫൈറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആ BGM കൂടിയും കേൾക്കുമ്പോൾ തിയേറ്ററിൽ ഇരിക്കാനുള്ള എല്ലാ സംഭവവും കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, എന്തായാലും ഹിറ്റടിക്കേണ്ട പടമാണ്.
2.5 മണിക്കൂർ കണ്ടിന്യൂസ് ചിരി, ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഒന്നൊന്നര കല്യാണം കൂടിയ vibe. Vipin Das has done a great job. എന്താ പറയാ, സത്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ചിട്ട് കവളിപ്പോഴും എടുക്കുക. പൃഥ്വിരാജും ബേസിലെ കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല റാപ്പോ ആയിരുന്നു. പിന്നെ പടത്തിന്റെ ക്ലൈമാക്സ് ആകുമ്പോൾ വേറെ ലെവലാവും. ഒരു അൺഎക്സ്പെക്റ്റഡ് ക്യാമിയോ ഉണ്ട്, ഞാൻ പറയുന്നില്ല, പക്ഷെ അത് പൊളിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാ കോമഡീസും നന്നായി വർക്കൗട്ടായിട്ടുണ്ട്, നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. I am very happy and super ആയിരുന്നു, വെരി ഹാപ്പി.